ടെസ്റ്റ് സീരീസിലെ രണ്ട് കളികളും അതിമനോഹരമായി വിജയിച്ച് ടീം ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെതിരെയുള്ള ട്വന്റി20 സീരീസിലെ ആദ്യ മത്സരത്തിന് ഇറങ്ങുകയാണ്. ഇന്നത്തെ മത്സരത്തിന്റെ ഒരു പ്രത്യേകത, മലയാളി താരം സഞ്ജു സാംസൺ അഭിഷേക് ശർമ്മയോടൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുമെന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറഞ്ഞിരിക്കുന്നു. ഇത് സഞ്ജുവിനെ സംബന്ധിച്ച് വലിയൊരു അവസരമാണ്. കൃത്യതയോടെ കളിച്ചാൽ ഏകദിന ടീമിനോടൊപ്പം ട്വന്റി20 ടീമിലും സ്ഥിര അംഗമാകാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിൽ സഞ്ജുവിന് പുറമെ ഹർദിക് പാണ്ഡ്യ, അഭിഷേക് ശർമ്മ, റിങ്കു സിംഗ്, റിയാൻ പരാഗ് തുടങ്ങിയവരുണ്ട്. ബോളിംഗ് മുന്നിൽ നിന്ന് നയിക്കുന്നത് അർഷ്ദീപ് സിംഗ് തന്നെയാണ്. അർഷദീപ് സിംഗിനോടൊപ്പം കൂട്ടായി രവി ബിഷ്ണോയ്, മയങ്ക് യാദവ്, വരുൺ ചക്രവർത്തി തുടങ്ങിയവരുണ്ട്. ബംഗ്ലാദേശിലോട്ട് വന്നാൽ എങ്ങനെയെങ്കിലും ട്വന്റി20 സീരീസ് വിജയിച്ച് നാട്ടിലോട്ട് മടങ്ങാനായിരിക്കും അവർ ശ്രമിക്കുക. പക്ഷേ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. യുവനിരയാണെങ്കിലും ഇന്ത്യൻ ടീം ഒന്നിനൊന്ന് ശക്തമാണ്. നസ്മുൽ ഹുസൈൻ സാന്റോ നയിക്കുന്ന ടീമിൽ അവരുടെ എക്സ്പീരിയൻസ് പ്ലെയർ മഹ്മുദുള്ള, അതുപോലെ ലിൻഡൻ ദാസ് തുടങ്ങിയവരുണ്ട്. ബോളിങ്ങിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത് മുസ്തഫിസുർ റഹ്മാൻ തന്നെയായിരിക്കും. ഓൾറൗണ്ടർ ഷക്കിബുൾ ഹസന്റെ വിടവ് ആര് നികത്തുമെന്ന് കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്ത്യയുടെ യുവ തുർക്കികൾക്ക് മുന്നിൽ ബംഗ്ലാദേശ് ഒരു വെല്ലുവിളിയാകുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.